കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പെരുമ്പളം മഞ്ഞക്കടവ് കുരിയാളശ്ശേരി കുര്യന്റെ കൃഷിയിടത്തിൽ ആൾമറയില്ലാത്ത കിണറ്റിൽ പുലി വീണത്. ആദ്യം അജ്ഞാത ജീവിയെന്നും പുലിയോട് സാദൃശ്യമുള്ള വന്യമൃഗമാണെന്നും നാട്ടുകാരടക്കം പറഞ്ഞിരുന്നത്. പിറ്റേന്ന് ബുധനാഴ്ച പകൽ മുഴുവനും താമരശ്ശേരി റേഞ്ച് വനംവകുപ്പ് ഓഫീസർ പ്രേം ഷമീർ അടക്കമുള്ള വന ഉദ്യോഗസ്ഥരായ Ashiq Ali, RRT range officer K Shajeev, deputy range officer P Subeer, Mukkam അഗ്നിരക്ഷാസേന കേന്ദ്രത്തിലെ officer Abdul Gafoor, senior fire officer TK Muhammad Ashiq എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് എത്തി ക്യാമറ ഇറക്കി വെച്ചു. ഹൈബീം ലൈറ്റ് സംവിധാനം പ്രകാശിപ്പിച്ചും കിണറ്റിൽ സമഗ്രമായ നിരീക്ഷണം നടത്തിയെങ്കിലും കിണറ്റിലെ മാളത്തിൽ ഒളിച്ച ജീവി ഏതാണെന്ന് തുടക്കത്തിൽ കണ്ടെത്താനായില്ല. കിണറ്റിലാകട്ടെ അക്ഷരാർത്ഥത്തിൽ ജലവുമില്ല. അതേസമയം കിണറിന്റെ ഉൾഭാഗത്ത് പല ഭാഗത്തും മാളങ്ങളുള്ളതായി ക്യാമറ ദൃശ്യങ്ങളിൽ തെളിഞ്ഞിരുന്നു. ഇതോടെ കിണറിന് മുകളിൽ ആദ്യ ദിവസം തന്നെ സുരക്ഷാ വലയൊരുക്കി നിരീക്ഷണത്തിലായി. തുടർന്ന് വീണ്ടും ക്യാമറ സംവിധാനത്തിൽ പരിശോധിച്ചപ്പോഴാണ് നേരത്തെ സ്ഥാപിച്ച ക്യാമറയിൽ കോഴിയെ പുലി മാളത്തിൽ നിന്ന് ഇറങ്ങി വന്ന് പിടിക്കുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഇതോടെ പുലിയാണെന്ന് ഉറപ്പുവരുത്തി പിടികൂടാനുള്ള പദ്ധതി ആവിഷ്കരിച്ചുള്ള പ്രവർത്തനങ്ങൾ തുടർന്നു. ഇതേ തുടർന്ന് ശനിയാഴ്ച രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ പരിശ്രമങ്ങൾ നടത്തി വനം വകുപ്പ് പുലിയെ പിടികൂടാൻ സുരക്ഷിതമായ കൂട് സ്ഥാപിച്ചത്. മുക്കം അഗ്നിരക്ഷാ സേനയിലെ tripod stand, rope pulley system എന്നീ ഉപകരണവും കെണിയൊരുക്കാൻ സഹായകമായി. പുലി രാത്രിയോടെ തന്നെ കുടുങ്ങുമെന്നാണ് അഗ്നിരക്ഷാ ഓഫീസർ അബ്ദുൽ ഗഫൂർ പറഞ്ഞു.
ഒരു പൊതുജനങ്ങളുടെ ജീവന് വലിയ രീതിയിൽ ഭീഷണിയാവുന്ന തരത്തിലാണ് ഒരു ജനവാസ മേഖലയിൽ പുലി കുടുങ്ങിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും വനം വകുപ്പുമായി ചേർന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന് സാധ്യമായ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ട്രാപ്പ് ഇറക്കുന്നത് കുറച്ച് റിസ്ക് ഉള്ള സംഭവമാണ്. പക്ഷെ അതിൽ നമ്മളെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഉപയോഗിക്കുന്ന, റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ട്രൈപ്പോഡ് സ്റ്റാൻഡ് വളരെ വിദഗ്ധമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ട്രാപ്പ് സുരക്ഷിതമായി കിണറിൽ എത്തിച്ചിട്ടുള്ളത്.
ഇന്ന് കുടുങ്ങുന്നുള്ള പ്രതീക്ഷയുണ്ടല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ കുടുങ്ങുകയും അതിനെ എടുക്കുകയും സുരക്ഷിതമായി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത്. അതിനേക്കാളും കൂടുതൽ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട് പെട്ടെന്ന് തന്നെ കുടുങ്ങുമെന്നുള്ളത്.
കുടുങ്ങിയ എടുക്കാൻ നമ്മൾ വരണ്ടേ?
തീർച്ചയായിട്ടും നമ്മൾ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഈ കാര്യത്തിൽ സുരക്ഷിതമായി അതിനെ പുറത്തെത്തിക്കാൻ നമ്മുടെ ഇതേ ട്രൈപ്പോഡ് സ്റ്റാൻഡ് ഉപയോഗിച്ചും നമ്മുടെ സേവനം കൂടെ സപ്പോർട്ടും കൂടെ കൊടുക്കുന്നതാണ്.
5 ദിവസമായി പുലി കിണറ്റിലെ മാളത്തിൽ കഴിയുന്നത്. കൂട്ടിൽ കുടുങ്ങിയാൽ നാളെ സുരക്ഷിതമായി കാട്ടിൽ തന്നെ തുറന്നുവിടും. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.